ബിറ്റ്കോയിൻ്റെ വില ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അടുത്ത് വരെ എത്തിയത് നിങ്ങൾ ഈയിടെ വാർത്തകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ബിറ്റ്കോയിൻ എഗെയിൻ ആൻഡ് എഗെയിൻ ഒരു പുതിയ ആൾ ടൈം ഹൈ ഇങ്ങനെ ഹിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതുപോലെ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും മുൻപ് ഒരു ഹൈപ്പ് സൈക്കിൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഹൈപ്പ് സൈക്കിളിന് ശേഷം വളരെ വേദനാജനകമായിട്ടുള്ള വളരെ സ്റ്റീപ്പായിട്ടുള്ള ഡൗൺ സൈക്കിളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹൈപ്പ് സൈക്കിൾ ഉണ്ടല്ലോ, ഇതിന് ശേഷം ഇനി അത്തരത്തിലുള്ളൊരു സൈക്കിൾ ഉണ്ടാവുമോ? എന്തായിരിക്കും ബിറ്റ്കോയിൻ്റെ ഭാവി? ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകളില്ലേ? ഈ ആശങ്കകൾ ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ഒന്നാമത്തേത്, ഇത് മുൻപത്തെ ഹൈപ്പ് സൈക്കിൾ പോലെയല്ല, ഒരുപാട് ഫണ്ടമെൻ്റലി ഡിഫറൻ്റ് ആയിട്ടുള്ള ലോക സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. പക്ഷേ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടുന്ന, ലോകത്തിപ്പോൾ എന്ന് എന്ത് കാര്യം പറയുകയാണെങ്കിലും ഒരു ട്രംപ് ഫാക്ടർ ഡിസ്കസ് ചെയ്യാതെ ശരിക്കും ഒരു കാര്യത്തിലും ട്രംപിനൊന്നെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്യണം, അല്ലെങ്കിൽ അയാളെ കണക്കിലെടുത്തിട്ട് ആ കാര്യങ്ങളിലൊരു നടപടി എടുക്കണം. അപ്പോൾ അദ്ദേഹത്തെ കണക്കാക്കാണ്ട് ഈ ഒരു മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, ഒരു ഇന്ത്യ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഇപ്പോഴും ഒരു പ്രോപ്പറായിട്ടുള്ള റെഗുലേഷനോ മറ്റോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ മേഖലയുടെ ഇന്ത്യയിലെ ഭാവി എന്തായിരിക്കും, ആ ഒരു കാര്യം നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഇതൊന്നുമല്ല, ഒരു കോമൺ മാൻ, പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് വില ഇങ്ങനെ ഉയരുന്ന കാണുന്നുണ്ട്, അത്യാവശ്യം സർപ്ലസ് ഇൻകമൊക്കെ ഉള്ള ആൾക്കാർ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ ബിറ്റ്കോയിനെ ഇപ്പോഴും സ്വീകരിക്കാനായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ്, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് തുടക്കം ഈ അഞ്ച് ഫാക്ടേഴ്സ്, ഈ നിലവിലെ ബിറ്റ്കോയിൻ്റെ പ്രൈസിനെ ഇങ്ങനെ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് അടുത്ത് വരെ എത്തിയെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന അഞ്ച് ഫാക്ടേഴ്സ് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ റീസൺ ബിറ്റ്കോയിൻ ഇ ടി എഫുകളാണ്. നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പോയിട്ട് ടാറ്റയുടെയോ റിലയൻസിൻ്റെയൊക്കെ സ്റ്റോക്ക് വാങ്ങൂലേ, അതുപോലെ തന്നെ നമുക്ക് ഈ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് എന്നുള്ളതാണ് ഇ ടി എഫിൻ്റെ ഫുള്ള്. അങ്ങനെ ബിറ്റ്കോയിന് യു എസിലൊക്കെ ലീഗലായിട്ട് അലോ ചെയ്തു. അതോടുകൂടി വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാട് ഫണ്ട്, ബില്യൺസ് തന്നെ ഈ മേഖലയിലേക്ക് പമ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് ആ ബിറ്റ്കോയിൻ്റെ പ്രൈസിനെ ഒരു മുകളിലേക്ക് ഡ്രൈവ് ചെയ്യുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ബിറ്റ്കോയിൻ ഹാവിംഗ് ആണ്. ഹാവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവറി ഫോർ ഇയർ കൂടുന്ന സമയത്ത് ബിറ്റ്കോയിൻ മൈൻ ചെയ്യുന്നവർക്ക് കിട്ടുന്ന റിവാർഡ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ചെറിയ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ പറയാം. ബിറ്റ്കോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇരുപത്തിയൊന്ന് മില്യൺ കോയിൻസ് മാത്രമേ മൈൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളത് അൽഗോരിതമിക്കലി പ്രോഗ്രാംഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അഥവാ അതിൻ്റെ സപ്ലൈ ലിമിറ്റഡ് ആണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് മില്യൺ ബിറ്റ് കോയിനുകൾ മൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം one point one million bitcoins മാത്രമേ, അല്ലെങ്കിൽ ടോക്കൺസ് മാത്രമേ ഇനി മൈൻ ചെയ്തെടുക്കാനുള്ളൂ. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വരെ ആകും ഈ ഇത് ടോട്ടൽ മൈൻ ചെയ്ത് കഴിയാൻ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് ഏകദേശം പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് മില്യൺ ആയി. ഈ ഹാവിങ് കാരണം ഓരോ നാല് വർഷം കൂടുമ്പോഴും ഇതിന് കിട്ടുന്ന റിവാർഡ് പകുതിയായി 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 കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ ഇതിന് റിവാർഡ് വളരെ കുറയും. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ഇൻവോൾവ് ആകുന്ന ആൾക്കാർക്കുള്ള ഒരു പ്രധാന റിവാർഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ ട്രാൻസാക്ഷൻ ഫീസും മറ്റൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിനൊക്കെ ശേഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ബിറ്റ്കോയിൻ ഹാവിങ് കാരണം, അതായത് സപ്ലൈ എഗെയിൻ കുറയാണ്, പക്ഷേ ഡിമാൻഡ് ഇങ്ങനത്തെ ഇ ടി എഫുകളും മറ്റൊക്കെ വന്നിട്ട് കൂടി. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് ബിറ്റ്കോയിൻ ഇ ടി ഈ ഇ ടി എഫുകൾ വന്നതും ഹാവിങ് കാരണവും പ്രൈസ് ഒരുപാട് മുന്നോട്ട് പോകാനുള്ള റീസൺ ഉണ്ടായിട്ടുണ്ട്. മൂന്നാമത്തെ കാരണം ഇതിന് ലഭിക്കുന്ന നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റൽ സപ്പോർട്ടാണ്. ഇപ്പോൾ യു എസിൽ ട്രംപ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഒരു ബിറ്റ്കോയിൻ നാഷണൽ റിസർവ് എന്നുള്ള ഒരു ആശയമൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്.
The federal government is already among the largest holders of Bitcoin, as you know. Uh, really one of the largest holders in the world, with as many as two hundred thousand Bitcoin obtained via civil law and various other forms of law.
ഈ എൽ സാൽവദോർ പോലെയുള്ള ചെറിയ രാജ്യങ്ങൾ ഇതിനു വേണ്ടി ആദ്യമേ മുൻകൈ എടുത്തിട്ടുണ്ട്. യു എ ഇതിന് വളരെ പ്രോ ആയിട്ടുള്ളതാണ്. റീസെൻ്റ്ലി ഇപ്പോൾ പാകിസ്ഥാൻ വരെ അവർക്കൊരു ബിറ്റ്കോയിൻ നാഷണൽ റിസർവ് കൊണ്ടുവരുമെന്നുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യു എസിൽ ഓൾറെഡി ടെക്സാസ് പോലെയുള്ള സ്റ്റേറ്റുകൾ ബിറ്റ്കോയിൻ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഈ പൊളിറ്റിക്കൽ സിഗ്നൽസ് പോസിറ്റീവായിട്ട് വരുന്നു എന്നുള്ളത് ബിറ്റ്കോയിൻ്റെ പ്രൈസിനെ ഡ്രൈവ് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ്. മറ്റൊരു പ്രധാന റീസൺ പറയുന്നത് ബിറ്റ്കോയിൻ പോലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് എതേറിയം. ഇപ്പോൾ എതേറിയം കുറച്ചും കൂടെ ഫാസ്റ്റായി, അതിലൊരു ടെക്നോളജി അപ്ഗ്രേഡ് വന്നു, അത് ചീപ്പറായി, കുറച്ചും കൂടെ പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്കൊക്കെ വന്നു. ഇപ്പോൾ ഈ ഈ ശരിക്കും ഈ ക്രിപ്റ്റോ കറൻസികളുടെ ഒരു ട്രാൻസാക്ഷനോ മറ്റൊക്കെ നടന്ന് നോർമലി ആൾക്കാർക്ക് വസ്തുക്കൾ വാങ്ങാനും വിൽക്കാനും അല്ലെങ്കിൽ ഒരു എക്സ്ചേഞ്ച് മീഡിയമായിട്ട് റിയൽ വേൾഡ് യൂസ് കേസുകൾ വരുമ്പോഴാണ് ശരിക്കും ഇതിനെ ഒരു മെയിൻ സ്ട്രീം ആവുകയും ആളുകൾ കൂടുതൽ ഇത് അഡോപ്റ്റ് ചെയ്യുകയും ചെയ്യുക. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ബിറ്റ്കോയിൻ ഉണ്ട്, അതൊരു ഒരു എന്താ പറയുക ഒരു ഒരു അസറ്റ് ക്ലാസ് പോലെ ഞാൻ കീപ്പ് ചെയ്യുന്നു. But then at some point നമുക്കിത് എന്തിനെങ്കിലും ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അല്ലാതെ അത് അതൊരു കളക്റ്റബിൾ സാധനം മാത്രമല്ലല്ലോ. ഒരു ഡിജിറ്റൽ അസറ്റ് ചുമ്മാ കളക്റ്റബിൾ ആയിട്ട് മാത്രമല്ലാണ്ട് നമുക്ക് റിയൽ വേൾഡ് യൂസ് കേസുകളിലും കൂടെ ഉപയോഗിക്കുമ്പോഴാണ് സാധാരണക്കാരെല്ലാം ഇതിലേക്ക് അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇതിലേക്ക് കൂടുതലായിട്ട് വരിക. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എത്തറിയത്തിലൊക്കെ വന്നിട്ടുള്ള ടെക്നോളജി അപ്ഗ്രേഡ് വഴിയൊക്കെ അത് ഫാസ്റ്റായിട്ടൊക്കെ ട്രാൻസാക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയേണ്ടത് ലോകത്ത് വ്യാപകമായിട്ട് ഗവൺമെൻറ്റുകളുടെ മേലെയുള്ള ഡിസ്ട്രസ്റ്റുകളും അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ടെൻഡൻസികളും, പ്രത്യേകിച്ച് യുദ്ധം പോലെയുള്ള സാഹചര്യങ്ങളൊക്കെ കാരണം ജനറലി ആളുകൾ ഗവൺമെൻറ് കറൻസികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇഷ്യൂഡ് കറൻസികൾക്ക് മേലെയുള്ള വിശ്വാസം കുറയുകയും ഈ ഡിജിറ്റൽ കറൻസികളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ശരിക്കും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ ബിറ്റ് കോയിൻ്റെ പ്രൈസിനെ ഡ്രൈവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇത് ഇതിൽ ഇതിലുള്ള ഇന്ത്യ ഫാക്ടറാണ്. ഇന്ത്യ ഗവൺമെൻറ് ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രോപ്പറായിട്ട് ഒരു റെഗുലേഷനോ അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരാത്തത് എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഒരു പ്രധാനമായിട്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറർ ഫണ്ടിങ്ങിനോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ ബിറ്റ്കോയിൻ യൂസ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസികൾ ജനറലി യൂസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഗവൺമെൻറ് വാച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ, ഇത് വളരെ അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഇന്ത്യ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ടു ലേറ്റ് ആണ്. ഇപ്പോൾ ആർ ബി ഐ പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണല്ലോ ഇന്ത്യയിലെ മൊണറ്ററി പോളിസീസും മറ്റുമൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ആർ ബി ഐ അവരുടെ സ്വന്തം ഡിജിറ്റൽ കറൻസി ഇറക്കുന്നതിലേക്ക് സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ റുപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ആശയത്തിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയിൽ ഈ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിപ്റ്റോൻ്റെ മേലെ transaction one percentage T D എസും അതുപോലെ തന്നെ തേർട്ടി പെർസെൻറ്റേജ് ഇതിൻ്റെ പ്രോഫിറ്റിന് മുകളിലും ടാക്സ് ഉണ്ട് എന്ന് പറയാന്നുള്ളതിനുപരിയായിട്ട് ഈ മേഖല ഇന്ത്യയിൽ അലൗഡ് ആണോ അലൗഡ് അല്ലേ എന്നുള്ളതിലൊക്കെ വളരെ ബ്ലർഡ് ലൈൻസ് ആണല്ലോ. അതായത് ബേസിക്കലി ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ഒരുപാട് ഇപ്പോൾ ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ട് ഇത് ശരിക്കും ഒരു ഇക്കോ സിസ്റ്റമാണ്. നമ്മളൊരു ബിറ്റ് കോയിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നാല് ക്രിപ്റ്റോ കറൻസികൾ വാങ്ങുന്നത് മാത്രമല്ല, ഇതൊരു ഫ്യൂച്ചറിൽ ഒരു ഡീസെൻട്രലൈസ്ഡ് ഇക്കോണമിയുടെ ഒക്കെ ഒരു മോഡലാണല്ലോ. അപ്പോൾ ഈ മേഖലയിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകളൊക്കെ ഉണ്ട്, ക്രിപ്റ്റോ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ ബ്ലോക്ക്ചെയിൻ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാം ഇന്ത്യ വിട്ടിട്ട് ദുബായ് പോലെയുള്ള കുറച്ചും കൂടെ റെഗുലേഷൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറുന്ന കാര്യമൊക്കെ നമ്മളിന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ യു എസിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ യു എസ് ഇതിലേക്ക് ഒരുപാട് പ്രോ ആയിട്ട് വരുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോണമി ഇതിന് പ്രോ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് ഈ മേഖലയ്ക്ക് മൊത്തത്തിൽ ഉണർവ് നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആർ ബി ഐയും അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റും ഇതിൽ എന്ത് നടപടി എടുക്കും എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ച് നോക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ ഇൻ്റർനെറ്റ് ആണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കുറച്ച് ലേറ്റാണ്. അപ്പോൾ ഈ Web three എന്ന് പറയുന്ന ഈ ക്രിപ്റ്റോ കറൻസികളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ഈ ഒരു ഇൻഡസ്ട്രിയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു ടോട്ടൽ Web three പ്രോജക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ വിഷയത്തിൽ ഇന്ത്യ ഗവൺമെൻറ് എത്ര പെട്ടെന്നാണ് റെഗുലേഷൻ കൊണ്ടുവരിക, അതിനനുസരിച്ചിട്ട് ഈ മേഖലയിലുള്ളൊരു ഗ്രോത്ത് സ്പേർട്ട് ഇന്ത്യയിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ സ്കാമുകളാണ് ഇതിലുള്ള ഒരു പ്രധാന പ്രശ്നം. മോർ ദാൻ നയൻറ്റി പെർസെൻറ്റേജ് ഈ ക്രിപ്റ്റോ മേഖലയിൽ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ കേൾക്കുന്ന പല കാര്യങ്ങളും സ്കാമുകളാണ്. സാധാരണക്കാരെല്ലാം പോയിട്ട് ഈ മേഖലയിൽ പെടുന്നതും സ്കാമുകളിലാണ്. കാരണം പലപ്പോഴും ഇത് ഒരു റുപ്യ ഇട്ട് കഴിഞ്ഞാൽ അത് കൊല്ലാവസാനമാകുമ്പോഴേക്കും മൂന്ന് റുപ്യയാക്കി അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിട്ടേൺ ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്കാമുകൾ റൺ ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും അവർ വലിയ വലിയ ടേമുകൾ ബിറ്റ് കോയിൻ്റെ പേരിലും മറ്റുമൊക്കെ ഈ സ്കാമുകൾ നമ്മുടെ നാട്ടിൽ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാർ പലപ്പോഴും ഇതിനെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത് സ്കാമിൻ്റെ രൂപത്തിലാണ്. യു എസിലെന്തോ വലിയൊരു സംഭവം വന്നിട്ടുണ്ട്, അതിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലാഭം കിട്ടും, ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തോ നിനക്ക് ഇത്ര ലാഭം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഈ പക്കാ money chain model, multi level marketing മോഡലിലൊക്കെ ഈ ആൾക്കാർ ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ട് ഈ പോൺസി സ്കീമുകളാണ് മിക്കപ്പോഴും സാധാരണക്കാർ കേൾക്കുക. അപ്പോൾ വലിയൊരു സ്കാം നിലനിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി ആണെന്നുള്ളതും ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഒരു നടപടി എടുക്കുന്നതിലേക്ക്. അപ്പോൾ ലോകത്ത് യു എസ് ഇതിലൊരു ഫ്രണ്ട് റണ്ണറായിട്ട് ഇതിലൊരു നിയമ നടപടികൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികം വൈകാതെ ഇന്ത്യ ഗവൺമെൻറ്റും ആ സൂട്ട് ഫോളോ ചെയ്യുമെന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇനി ഇത്തരം കാര്യങ്ങളിൽ ഒരു സാധാരണക്കാരൻ എന്ത് രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് എടുക്കേണ്ടത്? അല്ലെങ്കിൽ കാരണം എന്താ വെച്ചാൽ പൈസ ഉള്ളവർ ബിറ്റ് കോയിനൊക്കെ വാങ്ങി ഒരുപാട് പണം ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. ഇതിലൊരു റിയാലിറ്റി അറിയാം നിങ്ങൾക്ക്. ലോകത്ത് ടോപ്പ് വൺ പെർസെൻറ്റേജ് ബിറ്റ്കോയിൻ അഡ്രസ്സുകളിലാണ് നയൻറ്റി പെർസെൻറ്റേജ് ബിറ്റ്കോയിൻ സപ്ലൈ നിലവിലുള്ളത്, അല്ലെങ്കിൽ അവരാണ് നയൻറ്റി പെർസെൻറ്റേജ് ബിറ്റ്കോയിൻ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ഹൈപ്പ് സൈക്കിളുടെ കാര്യം പറഞ്ഞല്ലോ, അന്ന് ഈ ഹൈപ്പ് സൈക്കിൾ തന്നെ ഡ്രൈവ് ചെയ്തിരുന്നത് ഒരു റീറ്റെയിൽ ഫോമോ ഉണ്ടായിരുന്നു. അതായത് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്നുള്ളതാണ് ഈ ഫോമോ എന്നുള്ളതിൻ്റെ. അതായത് ഇതിൻ്റെ വില ഇങ്ങനെ കയറി പോവുകയാണെന്നാൽ വേഗം ഞാനും ആ വണ്ടിയിൽ കയറട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ കയറിയിരിക്കും. പക്ഷേ അതിനുശേഷം വില ഒന്നായിട്ട് താഴത്തേക്ക് വീഴും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹൈപ്പ് സൈക്കിളിൽ ഏകദേശം അറുപത്തി ഒൻപതിനായിരം ഡോളറൊക്കെ വരെ അന്ന് ഈ മേഖലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവൻ ഞാനും ആ സമയത്ത് ഈ ഹൈപ്പ് സൈക്കിളെല്ലാം കണ്ടിട്ട് യൂഡമിയിലുണ്ടല്ലോ നമ്മുടെ കോഴ്സസിൻ്റെ ഒക്കെ പ്ലാറ്റ്ഫോം, അവിടെ ഒരു കോഴ്സൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അന്ന് എങ്ങനെ ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ വാച്ച് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അതായത് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റോക്ക് പോലെ തന്നെ നമ്മൾ ബിറ്റ് കോയിനൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെ നമുക്കതിൻ്റെ ഓരോ പൊസിഷനൊക്കെ നോക്കിയിട്ട്, പക്ഷേ അത് At the end of the technical ഇൻഡിക്കേറ്റേഴ്സിനേക്കാൾ ഇതിന് ഇമോഷൻ ഡ്രിവൺ ആയിട്ടുള്ള മാർക്കറ്റായിരുന്നു. കാരണം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫോമോ ആയിരുന്നു അതിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫണ്ടമെൻ്റൽ ഡിഫറൻസുകളൊന്നും ഇല്ലാണ്ട് തന്നെ പിന്നീട് അത് വലിയ സ്റ്റീപ്പ് ഫാൾ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരുപാട് റീസൺസ് വഴി പുതിയ ലോക സാഹചര്യമൊക്കെയാണുള്ളത്. ഒരു ട്രംപ് ഫാക്ടർ ഉണ്ട്. ഈ ട്രംപ് ഫാക്ടർ നമ്മൾ ട്രംപ് ഇപ്പോൾ ഇതിനൊരു പോസിറ്റീവായിട്ടുള്ള നടപടി എടുക്കുന്നു എന്നുള്ളത് ഇതിലൊരു ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ കൂട്ടി വായിക്കേണ്ടത് എന്താ വെച്ചാൽ ട്രംപ് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നാളെ മാറ്റി പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ്. ടൂ തൗസൻഡ് നയൻറ്റീനിലൊക്കെ ട്രംപ് ക്രിപ്റ്റോ മേഖലയെ ഇൻട്രസ്റ്റഡേ അല്ല എന്നുള്ള രീതിയിൽ I don't believe in Bitcoin എന്ന് അദ്ദേഹം മുൻപ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ചങ്ങാതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഷണൽ ബിറ്റ്കോയിൻ റിസർവ് കൊണ്ടുവരുമെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രോമിസുകളിൽ ഒരു പ്രധാനമായിട്ടുള്ള കാര്യം ബിറ്റ്കോയിൻ പോലെയുള്ള സംഭവങ്ങളെ ലീഗലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിന് ഗവൺമെൻറ്റിൻ്റെ പ്രോ നടപടി ഉണ്ടാകും എന്നുള്ളതൊക്കെ ആയിരുന്നു. അത് ഒരു പക്ഷേ ടെക്സാവി ആയിട്ടുള്ള ഒരു പുതിയ കമ്മ്യൂണിറ്റിയെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നടപടിക്രമം കൂടിയാവാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ള താരിഫ് യുദ്ധവും മറ്റുമൊക്കെ ശരിക്കും ബിറ്റ്കോയിൻ്റെ പ്രൈസിനെ ബാധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇതൊരു ഗ്ലോബൽ ട്രേഡ് ഓർഡറിലും മറ്റുമൊക്കെ ഒരുപാട് അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എപ്പോഴൊക്കെ അൺസർട്ടനിറ്റി ഉണ്ടാവുമോ ആൾക്കാർ സേഫ് ആയിട്ടുള്ള അസറ്റ് ക്ലാസ്സുകളിലേക്ക് മൂവ് ചെയ്യും. ഗോൾഡിലേക്ക് ആൾക്കാർ മൂവ് ഓൺ ചെയ്യുന്നതിന് ഒരു റീസൺ അതാണ്. എന്താ വെച്ചാൽ സേഫ്റ്റി, ആൾക്കാർക്ക് അവരുടെ ഫണ്ട് ഇവിടെ പാർക്ക് ചെയ്യണം, സേഫ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ പാർക്ക് ചെയ്യണം. കാരണം ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ തിന്നു പോകും പൈസയെ. അപ്പോൾ ഈ ഇൻഫ്ലേഷൻ ലോകത്ത് നന്നായിട്ട് റേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സേഫർ അസറ്റിലേക്ക് വേറെ നമുക്ക് ഇൻഫ്ലേഷനെ ഹെഡ്ജ് ചെയ്യാം, അല്പസ്വല്പം പ്രോഫിറ്റും കിട്ടും എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ഗോൾഡ് പോലെയുള്ള അസറ്റ് ക്ലാസ്സുകളിലേക്കൊക്കെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഡിജിറ്റൽ വേരിയൻ്റ് ആണ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡാണ് ബിറ്റ്കോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിരൂപണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാർ ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബിറ്റ്കോയിനിൽ കുറേ ആൾക്കാർ പണം ഉണ്ടാക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ നേരെ ചാടി കയറിയിട്ട് ബിറ്റ്കോയിൻ വാങ്ങരുത്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രിപ്റ്റോ കറൻസികളൊന്നും വാങ്ങരുത്. നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ട് വിത്ത് ലേണിംഗ്. ഈ മേഖല എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്താണ് ബിറ്റ്കോയിൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആശയമെന്ന് മനസ്സിലാക്കുക, ഇതെന്ത് ഫൗണ്ടേഷൻ്റെ മുകളിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇത് കുറച്ച് പൈസ ഇട്ടാൽ കൂടുതൽ കുറച്ച് പൈസ കിട്ടുന്ന സംഭവം എന്നുള്ളത് മാത്രം അറിയുന്നതാണ് നിങ്ങളുടെ ഈ മേഖലയിലുള്ള നോളേജ് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ മേഖലയിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ലൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ മേഖലയിൽ ഈ കയറുന്ന പോലെ തന്നെ വളരെ അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ എങ്ങനെയാണോ ഇതിങ്ങനെ കയറി പോകുന്നത്, ഒരു പിടുത്തമില്ലാത്ത പോലെ കയറുന്നില്ലേ, ഇതുപോലെ എവിടെയും പിടുത്തമില്ലാണ്ട് ഇത് വീഴാറുമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു ലക്ഷം ഡോളറിന് മുകളിലൊക്കെ ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ല ബൈയിങ് ട്രെൻഡ് ആ ഭാഗങ്ങളിൽ കാണുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ടും കൂടിയാണ്. പക്ഷേ അതുപോലെ നിലനിന്നോളൊന്നുമില്ല. ചില അനലിസ്റ്റുകളെല്ലാം പറയുന്നത് ഇത് പതിനായിരം ഡോളറിലേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്, ചില അനലിസ്റ്റുകൾ പറയുന്നത് ഇത് രണ്ട് ലക്ഷം ഡോളറിലേക്ക് ഉയരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് ഒരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഇതിൽ അസോസിയേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയാലും കുഴപ്പമില്ല എന്നുള്ള പൈസ മാത്രം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇനി കുറേ ആൾക്കാർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് നിങ്ങളൊരു ന്യൂ കമർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ ടെലിഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളും കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ടാവും. അവരിങ്ങനെ ഒരുപാട് കോയിൻസ് ഒക്കെ റെക്കമെൻഡ് ചെയ്യും. ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ഈ മീം കോയിൻസ്, ഈ ട്രംപിൻ്റെ കോയിൻ ഉണ്ടായിരുന്നു, ട്രംപിൻ്റെ വൈഫിൻ്റെ കോയിൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ മുന്നേ ഒരുപാട് ഹാംസ്റ്റർ കോമ്പാറ്റോ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് പല പല ടൈപ്പ് മീം കോയിൻസ് ഒക്കെ വരാറുണ്ട്. ഈ മീം കോയിൻസ് ഒക്കെ ഹൈപ്പ് സൈക്കിളിൻ്റെ മുകളിൽ വരുന്നതാണ്. മിക്കത്തിനും അൺലിമിറ്റഡ് സപ്ലൈ ഉണ്ടാവും. ഏത് സാധനവും ഒരുപാട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന് മൂല്യം ഉണ്ടാവില്ല. അപ്പോൾ ഈ ബിറ്റ്കോയിൻ്റെ പ്രൈമറി വാല്യൂ ഡിറൈവ് ചെയ്യുന്നത് അതൊരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. അത് അൽഗോരിതമിക്കലി അതിൻ്റെ നമ്പർ ഓഫ് എത്ര എണ്ണമാണ് അത് ലോകത്ത് കൊണ്ടുവരാൻ പറ്റുക, അത് ലിമിറ്റഡ് ആണ്. അത് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെരിഫയബിൾ ആണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകത അതിനുണ്ട്. അപ്പോൾ ഈ ലിമിറ്റേഷൻസ് ആണ് ശരിക്കും ബിറ്റ്കോയിൻ്റെ പ്രത്യേകത. നേരെ മറിച്ച് അൺലിമിറ്റഡ് സപ്ലൈ ഉള്ളൊരു കോയിൻ വരികയാണ്, പത്ത് ബില്യൺ കോയിനോ നൂറ് ബില്യൺ കോയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും അത് അടുത്ത ബിറ്റ്കോയിൻ ആവുന്നു, പക്ഷേ ഒരിക്കലും അത് അങ്ങനെ ആകാൻ പോകുന്നില്ല. അപ്പോൾ ലിമിറ്റഡ് സപ്ലൈ ഉള്ള കോയിനുകൾ ശ്രദ്ധിക്കുക, മീം കോയിൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ടെലിഗ്രാം വഴിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ഒക്കെ നൽകുന്നത് മിക്കപ്പോഴും പമ്പ് ആൻഡ് ഡംപ് സ്കീമുകളായിരിക്കും. അഥവാ അതിങ്ങനെ കയറി പോകുന്നത് കാണുന്നുണ്ടാകും, പക്ഷേ നമ്മൾ എൻ്റർ ചെയ്യുന്ന പോയിന്റ് തൊട്ടിട്ട് അത് താഴത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ മാസീവായിട്ട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് എൻ്റർ ചെയ്യുന്ന പോയിന്റിൽ അതിൻ്റെ പ്രൊമോട്ടേഴ്സ് മാസീവ് സെല്ല് ചെയ്തിട്ട് അതിനെ പൊട്ടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. സോ ടെലിഗ്രാം വഴിയുള്ള ഗ്രൂപ്പുകളിലോ മറ്റോ ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസുകൾ ബ്ലണ്ടായിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു സജഷൻ. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഈ മേഖലയിൽ ട്രേഡൊക്കെ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ടാക്സ് ഫയലിങ്ങും മറ്റുമൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാം. റീസൺ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഇതെല്ലാം കാണുന്നുണ്ടാകും. നിങ്ങളിത് പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്ക് ഡേറ്റഡ് ആയിട്ട് വന്നിട്ട് കേസ് ഉണ്ടാക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. മറ്റൊരു പ്രധാന പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവർ ചേസ് ഫോമോ. ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ടാണ് എല്ലാത്തിലും ആൾക്കാർ ആ ബസ്സിൽ ഞാനും കയറണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ആ ബസ് മിസ്സാകുമെന്ന് പേടിച്ചിട്ട് ആൾക്കാർ എൻ്റർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ നെവർ ചേസ് ഫോമോ, അത് മോസ്റ്റ് ഓഫ് the time അത് നമ്മളെ റിസ്കിൽ കൊണ്ടെത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഒരു സ്കാം ആവോ, അല്ലെങ്കിൽ ഇതിനി ഭാവിയിൽ ഇതുപോലെ തന്നെ ക്രാഷ് ഉണ്ടാവോ, ബിറ്റ്കോയിൻ എന്താണ് എന്നുള്ളൊരു ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ആശങ്കയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ക്രിപ്റ്റോ എന്ന് പറയേണ്ടത് ഇന്ന് ഒരു പരിധി വരേക്കും എന്താ പറയുക, അതൊരു യാഥാർത്ഥ്യമായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് റിയൽ വേൾഡ് യൂസ് കേസുകൾ വരുന്നുണ്ട്. പല ആളുകളും ഇതിനെ നമ്മൾ രൂപയോ ഡോളറൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ക്രിപ്റ്റോയിലും ട്രാൻസാക്ഷനൊക്കെ നടത്താമെന്നുള്ള ഓപ്ഷൻസൊക്കെ ഇന്ന് ലോകത്ത് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്ത് ഒരുപാട് അസറ്റ് ക്ലാസ്സുകളുണ്ട്, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികളുണ്ട്, ഒരുപാട് ട്രാൻസാക്ഷൻ മീഡിയംസ് ഉണ്ട്. ഇത് പലപ്പോഴും ഇപ്പോൾ ഞാൻ ബിറ്റ് കോയിനിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കിടയിൽ ട്രേഡ് ചെയ്യാൻ ചിലപ്പോൾ ബിറ്റ് കോയിൻ മതിയാകും. കാരണം വെച്ചാൽ ഒരു സം ഫോം ഓഫ് വാല്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതൊരു മെയിൻ സ്ട്രീം അഡോപ്ഷൻ വരുന്നുണ്ട് എന്നുള്ളതൊരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് ആലോചിക്കുക, ഇതിലിപ്പോഴും വലിയൊരു ശതമാനവും ഒരു ഒരു ടോപ്പ് വൺ പെർസെൻറ്റേജ് ആൾക്കാരാണ് നയൻറ്റി പെർസെൻറ്റേജ് ബിറ്റ്കോയിൻ സപ്ലൈയും കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ കയ്യിലാണ് ഇത്രയും സപ്ലൈ ഉള്ളത് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല രീതിയിലൊരു ബാക്ക്ഗ്രൗണ്ട് education നടത്തിയിട്ട് മാത്രം ഇറങ്ങുക. നല്ല പോസിബിലിറ്റി ഉള്ളൊരു മേഖലയാണ്, അല്ലാന്നൊരിക്കലും പറയുന്നില്ല. ജസ്റ്റ് എൻ്റെ ഒരു ഒരു ഇതിലുള്ള ടേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റഡ് അല്ല, ഒരു ക്രിപ്റ്റോ കറൻസിയിലും ഇൻവെസ്റ്റഡ് അല്ല. ജസ്റ്റ് ലൈക്ക് ഞാൻ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതർ മീഡിയംസ് ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ നാട്ടിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലാസ്സുകൾ ഉണ്ടാവും. അത് ഓരോ ആൾക്കാരും അവരവരുടെ പ്രിഫറൻസ് അനുസരിച്ച് ചോയ്സ് അനുസരിച്ചിട്ട് ചെയ്യുക. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ബിറ്റ്കോയിൻ അതിൻ്റെ ലൈഫ് ടൈം ഹൈ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എഗെയിൻ ആൻഡ് എഗെയിൻ അടിക്കുന്നുണ്ട്. ഒരു ലക്ഷം ഡോളറിന് മുകളിൽ ഏകദേശം എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊക്കെ കാണുന്നുണ്ട്. ഇനി വരുന്ന ദിനങ്ങളിൽ ക്രിപ്റ്റോയുടെ ഫ്യൂച്ചറിനെ നിയന്ത്രിക്കാൻ ട്രംപിൻ്റെ ഫാക്ടർ കൂടി വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ വരുന്ന നാളുകളിൽ ഇന്ത്യ ഗവൺമെൻറ്റും ഈ മേഖലയിലുള്ള റെഗുലേഷനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.